ഹലോ കൂട്ടുകാരെ, ഓടിച്ചാടി വന്നേ, നമുക്കൊരു സ്പെഷ്യൽ ഇന്നുണ്ടാക്കാം. എന്താണെന്നല്ലേ, ഒരു സ്പെഷ്യൽ പുളിമുളകും മത്തിക്കറി. ആദ്യമായിട്ട് കുറച്ച് ഉലുവ വറുത്തെടുക്കുക, എന്നിട്ട് കുറച്ച് കുരുമുളകും വറുത്തെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ വറുത്ത് എടുക്കുക. വറുത്തെടുത്ത് അതിൽ കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് ഒരു മിക്സി ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ കറിയൊക്കെ വെക്കുന്നത് പോലെ കലക്കി ഉപ്പൊക്കെ ആഡ് ചെയ്ത് ചട്ടിയിലാക്കി അടുപ്പത്ത് വയ്ക്കുക. ആ കറി ഇങ്ങനെ നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിക്കുട്ടന്മാരെ എടുത്ത് നമുക്ക് ഇതിലേക്ക് അങ്ങ് തട്ടാം. ഇതിലേക്ക് തട്ടി അവന്മാരവിടെ കിടന്ന് തിളച്ച് തിളച്ച് വേകട്ടെ. മത്തിക്കുട്ടന്മാരായിട്ട്
മത്തിക്കുട്ടന്മാർ വെന്ത് ഇറക്കാൻ സമയത്ത് കുറച്ച് എണ്ണയും കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും ഓടിച്ചാടി വായോ, നമുക്ക് ലഞ്ച് കഴിക്കാം. ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ മത്തിക്കറി ഞാൻ കാണിച്ചിരുന്നില്ലേ? ആ മത്തിക്കറി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന ചീരയാണ്. പിന്നെ നെല്ലിക്ക, അതും വീട്ടിലുള്ളത് തന്നെയാണ്. പിന്നെ മാങ്ങ അച്ചാർ, അതും എൻ്റെ മാവിലെ മാങ്ങ തന്നെയാണ് അച്ചാർ.